ഹായ്, എന്നോട് പ്രയാണം ചെയ്യാൻ ഇഷ്ടമാണോ? വരൂ, എല്ലാവരും പോകാം. ദാ വന്നു.
പുരുഷനിപ്പം യുദ്ധമൊന്നുമില്ലേ?
ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടായേക്കാം, അല്ല പുരുഷേട്ടാ?
അതെ.
എടാ, എനിക്കിതാണ് ഇഷ്ടം. കണ്ണ് മുഖത്ത് വെക്കണമെന്ന് ആര് പറഞ്ഞു? ഇവിടെ വെച്ചാ മതി, ആറ്റിറ്റ്യൂഡ് കിട്ടിയാ മതി.
ആ ആറ്റിറ്റ്യൂഡ് വന്നിട്ടെ, കുറച്ച് ആറ്റിറ്റ്യൂഡ് എടുക്കട്ടെ.
തങ്കമ്മ പന്നമാതാ കിടക്കണ മായമാ, തേച്ച് കുളിക്ക തക്രക്ക് പിടിച്ച ആളമ്മ.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എന്റെ കിളി പോയി സാറേ. കിളി പോയെന്ന് പറഞ്ഞാല് നമ്മള് നമ്മുടെ ഉള്ളിലുള്ള കിളികളൊക്കെ ഇല്ലേ, അത് മൊത്തം ഇങ്ങനെ വെളിയിലോട്ട് പോണൊരു.
എന്നെ തേടി വന്ന അഞ്ജലി, അവൾ നിറത്തെ കണ്ട് ചുവൻ തുടുക്കും വെറ്റല. അവൾ അഴക് ചൊല്ലാൻ വരികളൊന്നുമില്ലടാ, അവളിപ്പോൾ ഇപ്പോൾ എനിക്ക് വേണം അഞ്ജലി.
ഒന്നറിയാൻ വന്നാണല്ലടാ, ചത്തില്ല.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
റോസമ്മ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ബാംഗ്ലൂരിലോ ബോംബെയിലോ കൽക്കലോ അവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഡോണായിട്ട് ജീവിക്കും.
ആ ജോൺ ചേട്ടാ, ഞാൻ കുറച്ച് തിരക്കാം, അങ്ങോട്ട് വിളിക്കാം.